ഇപ്പോഴത്തെ സമൂഹത്തിൽ നമ്മൾ കോമാളിയാണെന്ന് തള്ളിക്കളയുന്ന പലരും they are not കോമാളീസ്, they are very intelligent and well executed business magnates. പറഞ്ഞു വരുന്നത് വേറെ ആരെയും കുറിച്ചല്ല, നമ്മുടെ പെരേരയെക്കുറിച്ചാണ്. പെരേര വന്നത് എങ്ങനെയാണ് നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. ആറാട്ടണ്ണൻ്റെ കൂടെ ഒരു സിനിമ റിവ്യൂവിൽ വന്ന പെരേര, പിന്നെ അവിടെ നിന്ന് അയാളുടെ കഴിവുകൾ കൊണ്ട് അയാളുടെ മണ്ടത്തരം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിച്ച് ഇവനൊരു മണ്ടനാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് തോന്നിപ്പിച്ച് ഇവനൊരു കോമാളിയാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് തോന്നിച്ച് he built her own career. അവൻ അവൻ്റെ കരിയർ തന്നെ ബിൽഡ് ചെയ്തു. അതാണ് മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഒരു സാധാരണക്കാരൻ, ഇപ്പോൾ പെരേരെ കുറ്റം പറയാൻ ഒരുപാട് പേര് കാണും. ശരി, ഇവനെ കുറ്റം പറയുന്നവരെന്താണ് ചെയ്യുന്നത്? പക്ഷേ പെരേര എന്താണ് ചെയ്യുന്നത്? അവനെ കളിയാക്കുന്നവരെ അവൻ തന്നെ കാഴ്ചക്കാരാക്കി അവൻ കാശുണ്ടാക്കുകയാണ്. നമുക്ക് ജീവിക്കാൻ എന്താണ് വേണ്ടത്? കാശല്ലേ, അല്ല നാല് പേരുടെ സർട്ടിഫിക്കറ്റ് അല്ലല്ലോ. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ മാസ്റ്റർ ബ്രെയിൻ വർക്കാക്കിയിരിക്കുന്നത് അവൻ്റെ കരിയറിനെ തന്നെ വലിയൊരു ഉയരത്തിലോട്ട് പോകാനാണ്. അല്ലെങ്കിൽ ഇല്ലെങ്കിൽ വേറെ ആരും അറിയാതെ എവിടെയോ ഒരു തന്തമോനായിട്ട് കഴിയേണ്ട ഒരു പയ്യനായിരുന്നു അവനിവിടെ വന്ന് ഇപ്പോൾ അവന് കല്യാണത്തിന്, കോളേജ് ഫങ്ഷന്, സ്കൂൾ ഫങ്ഷൻ എല്ലാത്തിനും അവന് അവനെ വിളിക്കുന്നുണ്ട്. അവനതിന് അവൻ പ്രതിഫലം ചോദിച്ച് വാങ്ങുന്നുമുണ്ട്. സോ ഇക്കാലത്ത് മനുഷ്യന് ജീവിക്കാൻ എന്താണ് വേണ്ടത്? കാശ്. അത് ഉണ്ടാക്കാൻ നന്നായിട്ട് പെരേരയ്ക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവന് അവൻ കോമാളിയാണ് മണ്ടനാണെന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. അവനൊരു ഇൻ്റലിജൻ്റ് ആണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അവനെ കളിയാക്കുന്നവരെ വിറ്റവൻ കാശുണ്ടാക്കുന്നുണ്ട്. സോ നിങ്ങൾ പെരേരയെ എത്രത്തോളം കളിയാക്കിയാലും പെരേര ശരിക്കും പെരേര ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഇനിയും ഒരുപാട് ഇതുപോലത്തെ ആൾക്കാരെയൊക്കെ ഉണ്ടാക്കുക.
എന്താ സൂചന?